ഹായ്, ഒരു വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്, വളരെ പെട്ടെന്ന് തീർക്കാം. ഞാൻ ഈ പവർ ബ്രോ ഇഷ്യൂമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു വീഡിയോ ഈ shafeenabeevi നമ്മുടെ പവർ ബ്രോയെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതിനെതിരെ ഇന്നലെ ഈ ചപ്പീന എന്നെ കുറച്ച് ചീത്തയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവർ സംസാരിക്കുമ്പോൾ നമ്മൾക്കറിയാം, ഇവർ സംസാരിക്കുന്നത് അല്ലെങ്കിൽ വാ തുറക്കുന്നത് ഈ തെറി വിളിക്കാനും അതുപോലെ ഈ സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനും വേണ്ടിയാണ് എന്നുള്ളത്. അതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. അവർ സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മൾക്കറിയാം അവരുടെ അവസ്ഥ എന്താണ് എന്നുള്ളത്. ഈ ഷുഗറുള്ള ആൾക്കാർക്ക് ഈ മധുരത്തോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്, കഴിക്കാനും പറ്റില്ല എന്നത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും, നോക്കി വെള്ളം ഇറക്കുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയാണ് ഇവരുടെ ഒരു അവസ്ഥ. എക്സ്പയർ ആയി തീരെ വയ്യ. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ നമ്മൾക്ക് മനസ്സിലാവും. അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിൽ ഒരു കുഴപ്പമില്ല. അത് അവരുടെ അവസ്ഥയാണ്, എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അതായത് ഇവർ ലൈവിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല, ഞാൻ ഭയങ്കര പ്രശ്നക്കാരിയാണ്, നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, ജിനൂസിൻ്റെ വീട്ടിൽ പോയി ജിനൂസിന് രണ്ടെണ്ണം കൊടുത്തിട്ടാണ് ഞാൻ വന്നത് എന്നൊക്കെ. സത്യമായിട്ട് ആ സമയത്ത് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തതാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് സങ്കടം കൊണ്ടാണ്, വിഷമം കൊണ്ടാണ്. ഒരവസ്ഥകൾ എന്ന് പറയുന്നത് വളരെ സങ്കടകരമാണ്. ഇവർ ലൈവ് ഇട്ട് ജിനൂസിൻ്റെ വീട്ടിൽ പോയി എന്നുള്ളത് സത്യമാണ്. ഒരു മാസ് ഹീറോ ആയി അവിടെ പോയി വൻ ഡയലോഗ് അടി, അവസാനം പ്രതീക്ഷിക്കാതെ ജിനൂസിൻ്റെ അടുത്ത് രണ്ടെണ്ണം കിട്ടി. അപ്പോൾ തന്നെ ഇവർ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എടാ എൻ്റെ കാല് വയ്യാത്താടാ, എന്നെ തല്ലാൻ പറ്റില്ല, പോലീസ് കേസെടുക്കും, ഞാൻ പ്രശ്നക്കാരിയാണ്, എൻ്റെ കാല് വയ്യാത്തതാണ്, എന്നെ തല്ലാൻ പാടില്ല എന്ന് ഒച്ചത്തിൽ പാവം വിളിച്ചു പറഞ്ഞു. അതൊന്നും ജിനൂസ് കേട്ടില്ല. രണ്ടെണ്ണം കൊടുത്തു, തല്ലി പമ്പൂരുമാക്കി, കൂടെ വന്നവനും കിട്ടി. എന്നിട്ട് ഇപ്പോ മാസ് ഡയലോഗ്, ഞാൻ പോയി ജിനൂസിന് രണ്ടെണ്ണം കൊടുത്തു എന്ന്. സത്യമായിട്ട് ആ സമയത്ത്, അതായത് ഈ തല്ല് കിട്ടുന്ന സമയത്ത് എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ ഇവർക്ക് വേണ്ടി സംസാരിച്ച വ്യക്തിയാണ്. ഇവരുടെ അവസ്ഥ, കാരണം അന്ന് തല്ല് കിട്ടുന്ന സമയത്ത് എടാ എൻ്റെ കാല് വയ്യാത്തതാടാ, എന്നെ തല്ലാൻ പാടില്ല, പോലീസ് കേസെടുക്കും, എനിക്കെതിരെ കേസെടുക്കില്ല, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പാവം കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടി സംസാരിച്ചത്. ഇവർ സാധാരണ തെറി വിളിക്കാറുണ്ട്, അതൊക്കെ ശരി തന്നെ, അത് അവരുടെ ശീലമാണ്, അവർ വളർന്ന ചുറ്റുപാട്, അവർ ശീലിച്ച വിഷയങ്ങൾ, ഇതൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർ മാസ് പരിവേഷം ഉണ്ടാക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് കോമഡി പീസായി പോകുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവില്ലേ? അവരുടെ ലൈവിൽ അവർ മാസ് ഡയലോഗും അടിച്ച് ഇപ്പം ജിനൂസിൻ്റെ വീട്ടിൽ പോയി ഇപ്പം ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞ് പോകുന്നു. അവസാനം അവിടെ നിന്ന് അടിയും വാങ്ങിച്ച്, അതായത് തല്ലി പമ്പൂരാക്കി വിടുന്നു. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഞാൻ പോയി ജിനൂസിന് രണ്ടെണ്ണം കൊടുത്തു, ഞാൻ ഭയങ്കര സാധനമാണ്, ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞിട്ടാണ് വരവ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾക്ക് വിഷമം. ചില ആൾക്കാർക്കെതിരെ പോലീസ് കേസൊന്നും എടുക്കില്ല, അതങ്ങനെയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മളുടെ നാട്ടിൻപുറത്ത് പല ആൾക്കാരും ഉണ്ടാവും. അതിൽ ചില ആൾക്കാർ ഇങ്ങനെ പലതും പറഞ്ഞിട്ട് പോയിക്കൊണ്ടേയിരിക്കും. അവർക്കെതിരെ പോലീസ് കേസെടുക്കില്ല, എടുത്തിട്ടും കാര്യമില്ല, അവർക്കും തലവേദനയാണെന്നേ. അതാണ് ഇവർക്കെതിരെ വലിയ കേസൊന്നും ഇല്ലാത്തത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് മറ്റേ ഡയലോഗാണ്, ഓസിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, കൊടുക്കാൻ സൗകര്യമില്ല, ഞങ്ങളെ നീ ഉപയോഗിച്ചതല്ലേ, ഞങ്ങൾക്ക് പൈസ തന്ന് നീ ഞങ്ങളെ വശത്താക്കിയതല്ലേ എന്നൊക്കെ. അപ്പൊ അങ്ങനെ പൈസ കിട്ടുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് അവർക്കെതിരെ തിരിഞ്ഞത്? ഓസ് പൈസ കൊടുത്തത് ഇവര് മാസാമാസം വന്ന് രാവിലെ വന്ന് തെണ്ടും എന്നുള്ളതാണ്. അതെന്തോ ആവട്ടെ, എക്സ്പയർ ആയ ഈ പരട്ട തള്ളയോട് നമ്മൾക്ക് പറയാനുള്ളത്, നീ ഈ സോഷ്യൽ മീഡിയയിലൂടെ കുണയ്ക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, കുണച്ചുകൊണ്ടേയിരുന്നോ, ആ കുണ അവിടെ തന്നെ നിർത്തുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടി വേഗം ചെയ്ത വീഡിയോ ആണ്, ആരും തെറ്റിദ്ധരിക്കരുത്. തെറി വിളിക്കാൻ എല്ലാവർക്കും അറിയാം, നമ്മൾ വീഡിയോയിലൂടെ തെറി വിളിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ തെറി അറിയില്ല എന്നുള്ളതല്ല, തെറി നന്നായിട്ടറിയാം, പക്ഷെ അത് പറയുന്നില്ല എന്ന് മാത്രം. പിന്നെ ഇവരുടെ ഒരു വിചാരം, ഞാൻ വീട്ടിൽ പോയി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് ഓരോരുത്തരുടെയും വീട്ടിൽ പോകുന്നത്. ശരിക്കും മറ്റുള്ളവർ പേടിച്ചിട്ടാണ് ഇവരെ ഒന്നും ചെയ്യാത്തത്. കാരണം അബദ്ധത്തിലൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ, കാരണം ഒരൊറ്റ അടിക്ക് തലകറങ്ങി താഴെ വീഴും, ചിലപ്പോൾ വല്ലതും സംഭവിക്കും, അവരുടെ കയ്യിൽപ്പെടും. അതുകൊണ്ടാണ് പല ആൾക്കാരും ഒന്നും ചെയ്യാത്തത്. അത് ഇവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ ജിനൂസിനടുത്ത് പോയപ്പോൾ ജിനൂസ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തു, അത് വേറെ കാര്യം. അപ്പോഴാണ് ഈ ഒച്ചപ്പാടും ബഹളവും, എടേ എനിക്ക് വയ്യാത്തതാണ്, കാല് വയ്യാത്തതാണ്. ഷോ ചിരിക്കാൻ വയ്യ. സത്യമായിട്ട് ആ സമയത്ത് എനിക്ക് ചിരിയല്ല വന്നത്, സങ്കടമാണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടി സംസാരിച്ചത് അന്ന്. അപ്പോൾ എക്സ്പയർ ആയി എന്നുള്ള ഒരു പ്രശ്നം ഇവർക്കുണ്ട്. അതിൻ്റെ ഒരു വിഷമമാണ് ഇത്തരം സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത്. അതുപോലെ തന്നെ പവർ ബ്രോയുടെ ലൈവിലും വാട്സപ്പിലും പവർ ബ്രോ എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നു, അത് കാണാൻ വേണ്ടിയാണ് സ്ത്രീകൾ വരുന്നത് എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല ഇതൊക്കെ സത്യമാണോ അല്ലയോ എന്ന്. ഇവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും. പവർ ബ്രോ സത്യം പറഞ്ഞ് വല്ലതും കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? അല്ല, അറിയാൻ വയ്യാതെ ചോദിക്കണം, അവർ കൃത്യമായിട്ട് പറയുന്നേ, അതുകൊണ്ട് ചോദിച്ചാണ്. അപ്പൊ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.